അസ്സലാമു അലൈക്കും, welcome back to our channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോക്കൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ നമ്മളെ തുടർന്നുള്ള വീഡിയോസിനും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഒരു catringg വീഡിയോ ആണ്. ചെറിയൊരു catringg ആണ് കേട്ടോ, വലിയ catringg ഒന്നുമല്ല, എന്നാലും ചെറിയൊരു catringg ആണ്. അപ്പോൾ ഒരു കിലോ ബീഫ് മന്തിയാണ് കേട്ടോ നമുക്ക് ഉണ്ടാക്കി കൊടുക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടുനോക്കുക. അതുപോലെ വീഡിയോ കാണുമ്പം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ തന്നെ നമ്മളെ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഉച്ചക്കൊക്കെയാണ് കേട്ടോ നമുക്ക് മന്തിയൊക്കെ ഉണ്ടാക്കി കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനിതാ വേഗം നമുക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് സാധാരണ നമ്മൾ ഉണ്ടാക്കണ ചീയപ്പം ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അടുപ്പൊക്കെ രാവിലെ തന്നെ കത്തിച്ചിട്ട് അടുപ്പിൽ തന്നെയാണ് കേട്ടോ അപ്പൊക്കെ ചുട്ടെടുത്തത്. പിന്നെ വേഗം ആ ഒരു അടുപ്പിൽ തന്നെ വേഗം നമുക്ക് പിന്നെ ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ച് വെള്ളം ചൂടായപ്പോൾ വേഗം അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചോറിനി അവിടെ കടന്നിട്ട് വേവട്ടെ. ചോറ് കുറച്ച് വേവുള്ള അരിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിക്കണത്. പിന്നെ നമുക്ക് മന്തി ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ബീഫും അതേപോലെ മന്തിൻ്റെ റൈസൊക്കെ ഇപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് എടുത്ത് വെച്ചിട്ട് വേഗം ബീഫൊക്കെ ഒന്ന് കഴുകി വെക്കണം കേട്ടോ. നമുക്ക് ചോറൊക്കെ വെന്ത് കഴിഞ്ഞാൽ ആ ഒരു അടുപ്പിൽ തന്നെ വേഗം ബീഫൊക്കെ വേവിച്ചെടുക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മളെ catringg നമ്മൾ അടുത്ത വീട്ടിലേക്കാണ് കേട്ടോ. അപ്പോൾ അവർക്ക് ഉച്ചക്ക് ഗസ്റ്റ് വരുന്നുണ്ടെന്ന് പറഞ്ഞ് ഇന്നലെ രാത്രി എന്നോട് വിളിച്ച് പറഞ്ഞതാണ് ഉച്ചക്കൊക്കെ ഒരു കിലോ ബീഫ് മന്തി ഉണ്ടാക്കി തരുമോ എന്ന് ചോദിച്ചതേനെ കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ ആന്ന് പറഞ്ഞു. അപ്പോൾ ഇതാ ബീഫ് ഞാൻ കഴുകിയാണ്ട് അവിടെ ഓട്ടക്കൊട്ടിയിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ അപ്പൊക്കെ ചുട്ടെടുത്തിട്ടുണ്ടായിരുന്നല്ലോ, ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. കറി രാത്രി ഉണ്ടാക്കിയ മീൻ കറി ഉണ്ടായിന്, കുറച്ച് മത്തിക്കറി ഉണ്ടായിന് തേങ്ങയൊക്കെ അരച്ച്. അപ്പോൾ ആ കറി മതിയെന്ന് വിചാരിച്ചിട്ട് വേറെ കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഇനി വേഗം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കട്ടെ. അപ്പോൾ തന്നെ ബീഫിലത്തെ വെള്ളമൊക്കെ പോവട്ടെ, അതേപോലെ ചോറും വേവട്ടെ. എന്നിട്ട് പിന്നെ ബീഫ് അടുപ്പത്ത് വെക്കുക. അങ്ങനെ ചായയൊക്കെ കുടിച്ചു. പിന്നെ മക്കളും ഓരോരുത്തരും അങ്ങനെ ചായയൊക്കെ എടുത്ത് കുടിക്കണുണ്ട്. മക്കൾക്ക് പിന്നെ ഞാൻ അങ്ങനെ എടുത്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അങ്ങനെ തിരക്കുള്ള സമയത്തൊക്കെ ഓരോരുത്തർ കഴിക്കും.
അപ്പോൾ ഒരു കിലോ മന്തിൻ്റെ റെസിപ്പി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ചില കൂട്ടുകാരൊക്കെ കമൻറ്റിലൂടെ ചോദിക്കലുണ്ട്, ഇങ്ങനെ ഒരു കിലോൻ്റെ പിന്നെ ബിരിയാണീൻ്റെതും അതേപോലെ മന്തിൻ്റെതൊക്കെ റെസിപ്പി നിങ്ങൾക്ക് കാണിച്ചുകൂടെ എത്താന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം എന്നാൽ അത് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിതാ ബീഫ് മന്തിക്ക് കുറച്ച് പിന്നെ മല്ലിച്ചപ്പും പുതിനയില എടുത്തിക്കണം കേട്ടോ. രണ്ട് തണ്ടാണ് എടുത്തിട്ടുള്ളത്. രണ്ട് തണ്ട് മല്ലിച്ചപ്പ് കൊടുത്തിക്കണ്. അതേപോലെ ഒരു ഒന്നര തണ്ട് പിന്നെ പുതിനയില എടുത്തിക്കണ്. പുതിനയില അധികം എടുക്കരുത് കേട്ടോ, അതിൻ്റെ ആ ഒരു സ്മെല്ല് പിന്നെ ബീഫിക്കൊക്കെ വരുമ്പോൾ ഒരു കുത്തലേക്കാരം. പിന്നെ മൂന്ന് തക്കാളിയും ഒരു മാഗി ക്യൂബിൻ്റെ ഒരു പാക്കറ്റ് എടുത്തിക്കണം, അതിൽ രണ്ടെണ്ണം ഉണ്ടാവും. പിന്നെ അതേപോലെ ഒരു ചെറുനാരങ്ങയും ഒരു പിന്നെ കറുത്ത നാരങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ക്യാപ്സിക്കം എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഒരു സവാള തൊലിയൊക്കെ കളഞ്ഞൊരു സവാള എടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ചില്ലി സോസും സോയാ സോസും ചേർക്കണമെങ്കിൽ ചേർക്കുക, നിർബന്ധമൊന്നുമില്ല കേട്ടോ. പിന്നെ വേണ്ടത് സൺഫ്ലവർ ഓയിലാണ്. പിന്നെ ബാക്കി ഇൻഗ്രീഡിയൻസൊക്കെ ഞാൻ ചേർക്കുന്ന സമയത്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആ തക്കാളി ഞാൻ നല്ലോണം മിക്സിൻ്റെ ജാറിലിട്ടിട്ടൊന്ന് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഒരു മണ്ണിൻ്റെ ചട്ടിക്ക് ഞാൻ ഒരു സ്പൂണ് പിന്നെ നല്ല ജീരകം ഉണ്ടല്ലോ അത് ചതച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു സ്പൂണ് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി പിന്നെ രണ്ട് സ്പൂണ് പിന്നെ മന്തി മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മന്തി മസാലേൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ ഇതിലിട്ടിട്ടുണ്ട്, നമ്മളുണ്ടാക്കിയത് തന്നെയാണ് കേട്ടോ, ഹോം മെയ്ഡാണ് മന്തി മസാലയൊക്കെ. അപ്പോൾ അതിൻ്റെ റെസിപ്പിയൊക്കെ വേണമെന്നുള്ള ആൾക്കാർക്ക് ഞാൻ എൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. പിന്നെ അതേപോലെ തന്നെ രണ്ട് മാഗി ക്യൂബിൻ്റെ കട്ട എടുത്തിട്ടുണ്ടേനും അതിൽ ഒന്നര ആണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതിൽ ഒന്നിന്ന് കുറച്ച് ബാക്കി അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്, അത് നമുക്ക് റൈസ് വേവിച്ചെടുക്കുമ്പോൾ ആ വെള്ളത്തിൽ ഇട്ട് കൊടുക്കാനാണ്. പിന്നെ അതേപോലെ തന്നെ രണ്ട് ഏലക്കായ, ചെറിയൊരു കഷ്ണം പട്ട, പിന്നെ രണ്ട് മൂന്നാല് ഗ്രാമ്പു അതും ഇട്ട് കൊടുത്തിക്കണ്. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചില്ലേ മല്ലിയിലയും പുതിനയിലയും അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറിയൊരു സ്പൂണ് സോയാ സോസും ചേർത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ചില്ലി സോസും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുത്തിട്ട് കിട്ടണില്ല കേട്ടോ ഇതൊന്ന്, എന്നാലും കുറച്ചൊക്കെ ആവശ്യത്തിന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂണ് കുരുമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്, മുഴുവനായിട്ടുള്ള കുരുമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ തക്കാളി പേസ്റ്റ് ഉണ്ടാക്കിനല്ലോ അതും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നാരങ്ങ എടുത്ത് വെച്ചിട്ടില്ലേനോ, ആ നാരങ്ങ മുറിച്ചിട്ട് അതിൻ്റെ ഒരു ഭാഗം ഞാൻ അതിലേക്ക് പിഴിഞ്ഞ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളൊരു സവാള എടുത്തിട്ടില്ലേനോ, ആ ഒരു സവാള അരിഞ്ഞിട്ട് അതും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ സവാളക്ക് പകരം ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അതും നല്ലതാണ് കേട്ടോ. ക്യാപ്സിക്കം ഇല്ലാത്തതുകൊണ്ട് ഞാൻ സവാള ചേർത്ത് കൊടുത്തു എന്നുള്ളൂ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും ചതച്ചത് ഒരു മുക്കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും അതേപോലെ അധികം ആവരുത് കേട്ടോ, കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. നമ്മളിപ്പോൾ ഒരു കിലോൻ്റെ അളവിലല്ലേ കാണിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഒരു മുക്കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊക്കെ കൂടെ കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് ഞെരടി കുഴച്ചെടുത്തിട്ട് പിന്നെ അതാ നമ്മൾ കഴുകി വെച്ച ബീഫ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്തിട്ടില്ല കേട്ടോ, ഉപ്പ് നമ്മൾ മാഗി ക്യൂബ് ചേർത്തിട്ടില്ല, അപ്പോൾ അതിലുണ്ടാവും. ഇനി നമുക്ക് ചെക്ക് ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഉപ്പ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഉപ്പ് കയറിപ്പോവും. അപ്പോൾ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ ചോറൊക്കെ വെന്തിട്ടുണ്ടായിന്. ചോറ് വെന്തപ്പോൾ ഞാൻ ചോറ് ഊറ്റിയിട്ട് ആ ഒരു അടുപ്പിൽ വേഗം ആ ബീഫ് കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. ഇനി അതവിടെ കടന്നിട്ട് വേവട്ടെ.
അപ്പോൾ നമ്മൾ വീട്ടിലിരുന്നിട്ട് ജോലികളൊക്കെ ചെയ്യുമ്പം നമ്മളെ വീട്ടു ജോലിയും വേണ്ട, അതിൻ്റെ ഇടയിൽ കൂടെ ചെയ്യല്ലേ. അപ്പോൾ ഞാൻ നമുക്കുള്ള ചോറൊക്കെ വേഗം റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ചോറിന് കറി ഉണ്ടാക്കണം കേട്ടോ. ചോറിന് കറി നമ്മൾ മത്തിമീനോട് കറി ഉണ്ടാക്കാമെന്നാണ് ഞാൻ വിചാരിക്കണത്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇതൊക്കെ ഒന്ന് സെറ്റാക്കട്ടെ, എന്നിട്ട് നമുക്കുള്ള കറിയൊക്കെ ഉണ്ടാക്കാം കേട്ടോ. പിന്നെ ഞാൻ നമുക്ക് മന്തിക്കുള്ള അരി വെള്ളത്തിലിട്ടിട്ടുണ്ട്. അരി ആദ്യം ഒന്ന് കഴുകിയെടുത്തു, എന്നിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. സെല്ലാ റൈസാണ് കേട്ടോ ഞാൻ എടുത്തിക്കണത്. അപ്പോൾ ഒരു കിലോന് അരിയും ഒരു കിലോ ബീഫുമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അരി മാക്സിമം ഒരു മണിക്കൂർ വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ, എന്നാലുള്ളൂ പെട്ടെന്ന് അരി വെന്ത് കിട്ടുക. അപ്പോൾ ആ ഒരു മണിക്കൂറാകുമ്പോഴത്തേന് നമ്മളെ ബീഫും വേവും. അപ്പോൾ ഇനി ആ ഒരു സമയം നമ്മൾ വെറുതെ നിൽക്കണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഇതിലേക്കുള്ള ചട്നി മയോണൈസൊക്കെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാനിതാ പിന്നെ തക്കാളിയും അതേപോലെ സവാള ഇട്ടുള്ള ചട്നിയാണ് കേട്ടോ ആദ്യം റെഡിയാക്കി എടുക്കുന്നത്. രണ്ട് സവാളയും രണ്ട് തക്കാളിയും പിന്നെ ഒരു തണ്ട് മല്ലിയിലയും അരിഞ്ഞെടുത്തിട്ടുണ്ട് അതിന്. പിന്നെ അതേപോലെ തന്നെ രണ്ടല്ലി രണ്ട് മൂന്നാലല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് മൂന്ന് പച്ചമുളക് കൊടുത്തിട്ടുണ്ട് അതിന്. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്ത് മിക്സിൻ്റെ ചെറിയ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് സുർക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു ചട്നിക്ക് നല്ല കളറ് വേണമെന്നുണ്ടെങ്കിൽ, റെഡ് കളറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പിന്നെ കുറച്ച് ഫുഡ് കളർ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. റെഡ് കളർ ചേർത്ത് കൊടുത്താൽ മതി, എന്നാൽ നല്ല റെഡ് കളറിൽ കിട്ടും. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. നമ്മളെ ചട്നി ഇപ്പോൾ വലിയ രസമൊന്നും ഉണ്ടാവില്ല കേട്ടോ കാണാൻ, നമ്മൾ കളറൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. അതൊരു ബോക്സിലാക്കി അവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ മയോണൈസാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. മയോണൈസ് ഉണ്ടാക്കുന്ന രീതി ഞാൻ വേറെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടേനി, എന്നാലും ഞാൻ കാണിക്കട്ടോ. ഒരു ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയെടുത്തിക്കണ്, അതേപോലെ തന്നെ ഒരു മുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഗ്ലാസ് പച്ചവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അരമുറി ചെറുനാരങ്ങൻ്റെ നീരും പിന്നെ ഇപ്പോൾ ഒരു കപ്പ് സൺഫ്ലവർ ഓയിൽ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ എത്ര ചേർക്കണതെന്ന് അപ്പോൾ പറഞ്ഞുതരാം കേട്ടോ. ചേർക്കുന്ന സമയത്ത് അത് ചിലപ്പോൾ തികയില്ല, കുറച്ചും കൂടെ ഒക്കെ ചേർക്കേണ്ടി വരും. പിന്നെ ഉരുളക്കിഴങ്ങ് വേവിച്ചിട്ട് നമ്മൾ മയോണൈസ് ഉണ്ടാക്കുകയാണെങ്കിൽ സൺഫ്ലവർ ഓയിൽ കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഈ പച്ച മുട്ടയും ചേർക്കണത് അത്ര നല്ലതല്ലല്ലോ, എന്നാലും മുട്ട ചേർത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ മയോണൈസ് നന്നാവില്ല. അപ്പോൾ ഞാൻ ഒരു മുട്ടയെ ചേർക്കണുള്ളൂ കേട്ടോ അതിലേക്ക്. ആ ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയെടുത്തതുണ്ടല്ലോ, അത് മിക്സിൻ്റെ ജാറിലിട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് പിന്നെ അരഞ്ഞു വന്നോളും. പിന്നെ അതേപോലെ തന്നെ വെളുത്തുള്ളി ഒരു നാലല്ലി എടുത്തിട്ടുണ്ടേനി, അതും അതിക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്തു വെച്ച മുട്ട ഉണ്ടല്ലോ, ആ മുട്ട പൊട്ടിച്ചിട്ട് ഇതാ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഒരു മുട്ട ചേർത്തിട്ടുള്ളൂ കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ മുട്ട നല്ലതൊന്നുമല്ല അങ്ങനെ പച്ച മുട്ട ചേർക്കണത്. അപ്പോൾ ഒരു മുട്ട ചേർത്തിട്ടുള്ളൂ. പിന്നെ ഇതാ അരമുറി ചെറുനാരങ്ങൻ്റെ നീരും ഇതിക്ക് പിഴിഞ്ഞാണ്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു പുളി കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ആ സമയത്ത് ഞാൻ ഉപ്പ് ചേർക്കാൻ മറന്നേനി കേട്ടോ. പിന്നെ അത് അടിച്ചെടുക്കുന്ന സമയത്താണ് ഉപ്പ് ചേർത്ത് കൊടുത്തത്.
അപ്പോൾ ആദ്യം ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്, ആ ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് ഉടഞ്ഞു വരാൻ വേണ്ടിയിട്ട്. പിന്നെയാണ് കേട്ടോ പിന്നെ ഇതിലേക്കുള്ള സൺഫ്ലവർ ഓയിലും പച്ചവെള്ളമൊക്കെ ചേർത്ത് കൊടുക്കണത്. അപ്പോൾ ഇതിൻ്റെ മുന്നേ ഞാൻ പറഞ്ഞല്ലോ ഒരു റെസിപ്പി ചെയ്തീനി മയോണൈസിൻ്റെയാണ്, എൻ്റെ ആങ്ങള ഉണ്ടാക്കുന്ന രീതി പിന്നെ ഞാൻ കാണിച്ചിനി കേട്ടോ. അപ്പോൾ ഓന് ഈ ഷവർമൻ്റെ കടയിലൊക്കെയാണ് ഓൻ ഉണ്ടാക്കണത് കണ്ടുകൊണ്ടാണ് ഞാനും മയോണൈസ് ഉണ്ടാക്കാനൊക്കെ പഠിച്ചത്. അതേപോലെ മന്തിക്കുള്ള ചട്നിയും ഒക്കെ ഉണ്ടാക്കണത് കണ്ടുകൊണ്ടാണ് കേട്ടോ ഞാനും ഉണ്ടാക്കാൻ പഠിച്ചത്. പിന്നെ ഒരു കടയ്ക്ക് ഉണ്ടാക്കുമ്പോൾ അതേപോലെ ഉരുളക്കിഴങ്ങിന് പകരം ചിലപ്പം കുറച്ച് ചോറൊക്കെ ചേർത്ത് കൊടുക്കലുണ്ട്. ഓൻ വീട്ടിലുണ്ടാക്കുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാക്കലുണ്ട് കേട്ടോ. ഞാൻ ഇപ്പോൾ ചോറൊന്നും ചേർത്തിട്ടില്ല ഇതിക്ക്, ഇങ്ങനെ തന്നെ ചേർത്താലും ഈ ഒരു മയോണൈസും നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പിന്നെ എന്താ പറയുക, മന്തിൻ്റെ കൂടെ അല്ലെങ്കിൽ എന്തിൻ്റെ കൂടെ വേണ വേണമെങ്കിലും നമുക്ക് കഴിക്കാം, നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാണ് ഈ ഒരു മയോണൈസ് എന്ന് പറഞ്ഞാലല്ലേ. പിന്നെ നമ്മൾ വീടുകളിലൊക്കെ ഇതേപോലെ കാറ്ററിങ്ങും കാര്യങ്ങളൊക്കെ കിട്ടുമ്പോൾ വീടുകളിൽ നിന്നൊക്കെ നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ കുറച്ച് അധികമൊക്കെ മയോണൈസൊക്കെ ഇടും. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിച്ചു കൊണ്ടുവരുമ്പോൾ കുറേശ്ശല്ലേ മയോണൈസൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് ക്രഷ് ചെയ്തെടുത്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ ഇതിലേക്ക് സൺഫ്ലവർ ഓയിലും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ പിന്നെ നമ്മൾ ഗ്ലാസ്സിൽ വെള്ളം എടുത്ത് വെച്ചിരുന്നല്ലോ, വെള്ളം കുറേശ്ശെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം ചേർത്ത പിന്നെ സൺഫ്ലവർ ഓയിലും തികഞ്ഞിട്ടില്ലേനും പിന്നെ ആ വെള്ളവും തികഞ്ഞിട്ടില്ലേനും കേട്ടോ. പിന്നെ ഒരു പ്രാവശ്യം കൂടെ കുറച്ചും കൂടെ സൺഫ്ലവർ ഓയിലും അതേപോലെ കുറച്ചും കൂടെ വെള്ളവും ചേർത്ത് കൊടുത്തു. ഇതാ നല്ലോണം അടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ അതിൻ്റെ ഇടയിൽ. അപ്പോൾ നമ്മളെ മയോണൈസ് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനതും ഒരു ബോക്സിലാക്കി വെക്കുകയാണ്. അപ്പോൾ ഇത് ബോക്സ് ഒഴിച്ചു കൊടുത്തപ്പോൾ നല്ലോണം നിറഞ്ഞ് വന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഇതിൽ നിന്ന് മാറ്റണുണ്ട്, അല്ലെങ്കിൽ ഇത് അടച്ചു വെക്കുമ്പോൾ അടുപ്പിൻ്റെ ഇടയിൽ കൂടെ അങ്ങനെ ചിന്തി പോരും. അപ്പോൾ നമ്മളെ പാത്രമൊക്കെ വൃത്തികേടാവും ചെയ്യും, പിന്നെ വെറുതെ കളഞ്ഞ് വേസ്റ്റ് ആക്കണ്ടല്ലോ. അപ്പോൾ കുറച്ച് ഞാനൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്, ബാക്കിയുള്ളത് ഇതാ ഇതേപോലെ അടച്ചു വെക്കണുണ്ട്. പിന്നെ ഒരു കിലോ മന്തിക്ക് ഇത്രയൊന്നും മയോണൈസ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുമ്പോൾ അത്യാവശ്യമൊക്കെ അങ്ങനെ ഒഴിച്ചു കൊടുക്കും. ഞാൻ എന്താ പറയുക, നമ്മളെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു മയോണൈസ്. ഒരു മന്തിയൊക്കെ കഴിക്കുന്ന സമയത്ത് ഒരുപാട് കോരിയിടും ഈ മയോണൈസ്. അപ്പം ഞാൻ വിചാരിക്കും നമ്മൾ പുറത്തേക്ക് ഉണ്ടാക്കി കൊടുക്കുമ്പം അവിടെ നിന്നും ഇതേപോലെ മക്കളൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ മക്കൾക്കൊക്കെ ഇഷ്ടമുള്ള സാധനമാണല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് കേട്ടോ കുറച്ച് അധികം അങ്ങനെ ഉണ്ടാക്കൽ. പിന്നെ മനസ്സിലെ രാവിലെ നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുത്ത് ഓർക്കത് തികഞ്ഞോ ഇല്ലേ എന്നൊക്കെ അറിയായിട്ടൊരു ബേജാറും ബത്തപ്പാടൊക്കെ ഉണ്ടാവും കേട്ടോ മനസ്സിക്ക്. പക്ഷേ ഞാൻ അവരോട് വിളിച്ച് ചോദിക്കും, അല്ലെങ്കിൽ ഓല് ഇങ്ങോട്ട് വിളിച്ച് പറയും ഒക്കെ തികഞ്ഞിക്കണ്, പിന്നെ നല്ല ഉഷാറായിനി എന്നൊക്കെ പറയും. അപ്പോൾ അത് കേൾക്കുമ്പോൾ ഒരു സന്തോഷമാണ്. അപ്പോൾ നമ്മളെ ബീഫൊക്കെ വെന്തിട്ടുണ്ടായിന് കേട്ടോ. കുറച്ച് വെള്ളം ഉണ്ടായിനി അതിൽ വറ്റാൻ. എന്നാലും ഒരുപാട് വെള്ളമൊന്നും വറ്റിച്ചെടുക്കണ്ട, ആ വെള്ളം നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. ആ വെള്ളമാണ് നമ്മളെ മന്തിക്കുള്ള ടേസ്റ്റ് കൊടുക്കുക. അപ്പോൾ അത് ഞാൻ അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി ആ ബീഫ് മാത്രം അതിൽ നിന്ന് എടുത്തിട്ട് ഇതാ നമ്മൾ ഈ ഒരു പാനിലിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് രണ്ട് വശം. ഇതിങ്ങനെ തന്നെ ഇട്ടിട്ട് മന്തി ഉണ്ടാക്കുകയാണെങ്കിൽ കാണാനൊരു ഭംഗി ഉണ്ടാവില്ല, ഈ ബീഫ് കഴിക്കാൻ വലിയൊരു ടേസ്റ്റും ഉണ്ടാവില്ല കേട്ടോ. ഇതേപോലെ നമ്മൾ ഈ എണ്ണയിലിട്ടിട്ട് ഇതിങ്ങനെ ഒന്ന് മൊരിപ്പിച്ചെടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണിത് കഴിക്കാൻ.
അപ്പോൾ അതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. കുറേ സമയമൊന്നും ഇട്ടുകാണ്ട് ഇതേപോലെ ഉണക്കിയെടുക്കുകയൊന്നും വേണ്ട കേട്ടോ, ഒന്നങ്ങോട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇതുപോലുള്ള കട്ടിയുള്ള ഫ്രൈ പാനാണെന്നൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ആയിക്കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളിത് ഇപ്പോൾ ഇട്ട് കൊടുത്തിട്ടുള്ളൂ, അപ്പോൾ തന്നെ രണ്ട് വശവും റെഡി ആയിട്ടുണ്ട്. പിന്നെ തീ നല്ലോണം കത്തണമുണ്ട്. അപ്പോൾ കരിക്കൊന്നും ചെയ്യരുത്, കരിഞ്ഞൊക്കെ പോയാൽ അതിൻ്റെ ആ ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ മന്തിക്ക് ഉണ്ടാവും. അപ്പോൾ ഒരു ട്രിപ്പ് എടുത്തു. ഇനിയിപ്പോൾ അതേപോലെ തന്നെ ഒരു ട്രിപ്പും കൂടെ നമ്മൾ പാനിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കിലോനല്ലേ ഉള്ളൂ, അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ ബീഫ് നമ്മൾ വാങ്ങിച്ചത് കഴുകിയൊക്കെ വെക്കണ സമയത്ത് കുറച്ച് അധികമൊക്കെ ഉണ്ട് തോന്നും. പക്ഷേ അതിങ്ങനെ വേവിച്ച് അതിലത്തെ വെള്ളമൊക്കെ വറ്റി വരുമ്പോൾ അതിങ്ങനെ ചുങ്ങി വരും ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് കാണുമ്പോൾ തോന്നും ഇതിപ്പോൾ ഒരു കിലോനൊന്നും ഇല്ലേ തോന്നും. പക്ഷേ ഒരു കിലോന് ഇല്ലായിട്ടൊന്നുമല്ല, അത് നമ്മൾ കണ്ടിട്ടില്ലേ ബീഫൊക്കെ അടുപ്പത്ത് വെക്കുമ്പം അതിൽ വെള്ളം അങ്ങനെ പൊടിഞ്ഞ് വരുമല്ലോ. അപ്പോൾ ആ വെള്ളമൊക്കെ ഉണ്ടായിട്ട് ഇങ്ങനെ ചേർത്ത് നിൽക്കണതേക്കാരം. പിന്നെ വെള്ളമൊക്കെ വറ്റുമ്പോൾ അതിങ്ങനെ ചുങ്ങി വരേക്കാരം. അപ്പോൾ ഇതിവിടെ ഫ്രൈ ആവട്ടെ. പിന്നെ ഇതാ നമ്മൾ ബീഫ് വേവിച്ചീനല്ലോ ഒരു പിന്നെ മണ്ണിൻ്റെ ചട്ടിയിൽ, അതിലിതാ നമ്മൾ ഒഴിച്ചു കൊടുത്തിന് ആ ഒരു സൺഫ്ലവർ ഓയിൽ ഇങ്ങനെ ഊറി കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ഓയിൽ ഞാൻ അതിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, ഇതിൽ ഓയിൽ കുറവായപ്പം. അങ്ങനെ നമ്മൾ ബീഫൊക്കെ ഫ്രൈ ചെയ്യൽ കഴിഞ്ഞിട്ടുണ്ട് ഇപ്പം. അപ്പോൾ അതൊക്കെ ഇതാ ഞാൻ ഒരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു അടുപ്പത്ത് തന്നെ വേഗം പിന്നെ അരി തിളപ്പിച്ചുറ്റാനുള്ള വെള്ളവും വെക്കാം. പിന്നെ ഇതിലേറെ അടിപൊളിയായിട്ട് മന്തി ഉണ്ടാക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ ഉണ്ടാക്കണേൽ എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറഞ്ഞു തരണം കേട്ടോ എനിക്ക്. പിന്നെ നമ്മളടുത്തുനിന്ന് ഫുഡ് കൊണ്ടുപോകുന്ന ആൾക്കാരൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് തന്നെയാണ് കേട്ടോ പറയൽ. ഞാൻ ഓരോട് ചോദിക്കലുണ്ട്, എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ പറയണം, എന്നാലുള്ളൂ അടുത്തിൽ ഉണ്ടാക്കുമ്പോൾ എനിക്ക് നല്ല രീതിയിൽ ഉണ്ടാക്കാൻ പറ്റുക ഞാൻ പറയലുണ്ട്. അപ്പോൾ ഒരു പറയലുണ്ട് ഒരു കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടേനിന്ന് പറയും. അപ്പോൾ നമ്മൾ അരി തിളപ്പിച്ചുറ്റാൻ വെച്ച വെള്ളത്തേക്ക് ഞാൻ ഒരു രണ്ട് ഏലക്കായും രണ്ട് മൂന്ന് ഗ്രാമ്പും അതേപോലെ തന്നെ ചെറിയൊരു കഷ്ണം പട്ട മുറിച്ചിട്ട് അതും ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ നേരത്തെ മാഗി ക്യൂബിൻ്റെ ചെറിയൊരു ഭാഗം അവിടെ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട് ഇപ്പം. അപ്പോൾ ഞാൻ കുറച്ച് സൺഫ്ലവർ ഓയിലും അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, അരി തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്പൂണൊക്കെ ചേർത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ അരിയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിനല്ലോ കഴുകിയിട്ട്, അപ്പോൾ അതിലത്തെ വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞിട്ട് ഇനി അരി വേഗം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അരിയൊക്കെ നല്ലോണം പൊതിർന്ന് വന്നിട്ടുണ്ട് ഇപ്പം. അപ്പോൾ പെട്ടെന്ന് വേവും കേട്ടോ. പിന്നെ ഒരുപാട് സമയമൊന്നും തീ കത്തിക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പം ഇനി നമുക്ക് പിന്നെ ഇത് ദം ചെയ്തെടുക്കാനുള്ള പാത്രത്തേക്ക് നമുക്ക് മസാലയൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ കറുത്ത നാരങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഞാനിങ്ങനെ ഒന്ന് പൊട്ടിച്ചിട്ട് രണ്ട് മൂന്നാല് പീസാക്കിയിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇത് നമ്മൾ വെള്ളം തിളക്കുന്ന സമയത്ത് തന്നെ ഇട്ട് കൊടുത്താലേ ആ വെള്ളം ഇങ്ങനെ തിളച്ച് തിളച്ച് ആ പാത്രത്തിൻ്റെ ഉള്ളിൽ കറുത്ത കളറാവും കേട്ടോ. എൻ്റെ ഒരു ചെമ്പിൻ്റെ ഉള്ളിലത്തെ കളർ അങ്ങനെ ആയിട്ടുണ്ട്. ഞാൻ ആദ്യം ഇതേപോലെ വെള്ളം തിളപ്പിച്ചപ്പോൾ അങ്ങനെ ഇട്ട് കൊടുത്തിന് കേട്ടോ. അപ്പോൾ അത് തിളച്ച് തിളച്ച് തിളച്ചായപ്പം ആ ഒരു ചെമ്പിൻ്റെ ഉള്ളിൽ കറുത്ത കളറായിന്. അപ്പോൾ പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഞാൻ ഇതേപോലെയാണ് കേട്ടോ ഇട്ട് കൊടുക്കൽ.
അപ്പം ഇനി ഇതവിടെ കടന്നിട്ട് വേവട്ടെ. തീയൊക്കെ നല്ലോണം ഒന്ന് കത്തിച്ച് കൊടുക്കട്ടെ. പിന്നെ ഇന്നത്തെ കാറ്ററിങ്ങിന് ഒരു ബേജാറുമില്ല കേട്ടോ. നമ്മൾ അടുത്തത്തെ വീട്ടിലേക്കായതുകൊണ്ട് കൊണ്ടുപോയി കൊടുക്കാനൊന്നും ഒരുപാട് സമയമൊന്നും വേണ്ടല്ലോ, പെട്ടെന്നുണ്ടല്ലോ കൊണ്ടുപോയി കൊടുക്കാനൊക്കെ. ഇനി നമുക്ക് നമ്മളെ ചെമ്പുക്കാക്കട്ടോ മസാലയൊക്കെ. പിന്നെ ചെമ്പിൻ്റെ പുറത്തു കൂടെയൊക്കെ ഞാൻ ഓയിലാക്കി കൊടുത്തിക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇത് നല്ല കരി പിടിച്ച് കഴിഞ്ഞാൽ തേച്ച് കഴുകാൻ കുറച്ച് ഗതികേടേക്കാരം. പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ബീഫ് വേവിച്ചിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ അതിൻ്റെ ആ ഗ്രേവിയൊക്കെ, ഓയിലും ഗ്രേവിയൊക്കെ. ആദ്യം ആ ഓയിൽ മാത്രം കുറച്ച് ഒഴിച്ചു കൊടുത്തു. പിന്നെ ഗ്രേവിയോട് കൂടിയിട്ട് കുറച്ച് ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചോറ് ദം ചെയ്തെടുക്കുന്ന സമയത്ത് ഇങ്ങനെ ലെയർ ലെയറായിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. അതാണ് ഈ ഒരു മന്തിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ ബീഫിന്ന് കുറച്ച് ഇട്ട് കൊടുത്തിട്ടുള്ളൂ, ബാക്കി നമുക്ക് മേലെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ പുക ഇടുന്ന സമയത്ത് ആ ബാക്കിയുള്ള ബീഫിക്ക് ആ ഒരു പുകയൊക്കെ നല്ലോണം തട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ റെഡിയാക്കിട്ടോ. ഇനി നമുക്ക് പുറത്തേക്ക് കൊണ്ടുപോവാം. ചോറൊക്കെ വെന്തിട്ട് നമുക്ക് ഊറ്റി ഇതിൻ്റെ മേലെ കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ അതേപോലെ ഇതാ കുറച്ച് റെഡ് കളറും ഒരു പാത്രത്തിൽ കലക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ കുറച്ച് മഞ്ഞപ്പൊടിയും കലക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ യെല്ലോ കളറും റെഡ് കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഈ റെഡ് കളർ ചേർക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല, നമ്മളിത് പുറത്തേക്ക് കൊടുക്കണതൊക്കെയല്ലേ, അപ്പോൾ കാണുമ്പോൾ ഒരു ഭംഗി ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ചേർത്തതാണ് കേട്ടോ. അങ്ങനെ ചോറൊക്കെ വെന്തിട്ടുണ്ട്. ചോറൊക്കെ വെന്താണ്ട് ഞാനിതാ ചോറൊക്കെ ഊറ്റിയെടുക്കണുണ്ട്. പിന്നെ നമ്മളന്നത്തെ വീഡിയോ വരാൻ കുറച്ച് വൈകും കേട്ടോ. കാരണം ഇന്നിട്ട വീഡിയോ തന്നെയാണിത്. ഇന്ന് ഇപ്പോൾ നമ്മൾ ഉച്ചക്ക് ഉണ്ടാക്കിയ ഫുഡാണ് ഇട്ടത്. നമ്മൾ അടുത്ത വീട്ടിലേക്ക് ഉണ്ടാക്കിയതാണെന്ന് പറഞ്ഞല്ലോ നമ്മളെ ഈ ഒരു മന്തി. അപ്പോൾ ഇന്ന് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വീഡിയോ എഡിറ്റ് ചെയ്യാനൊക്കെ കുറച്ച് സമയം വൈകി. അപ്പോൾ നിങ്ങൾക്ക് എപ്പോഴാണോ സമയം കിട്ടുന്നത് അപ്പോൾ കണ്ടാൽ മതി കേട്ടോ. ഞാനിപ്പോൾ വീഡിയോ ഇടുന്നുണ്ടെന്ന് വിചാരിച്ചിട്ട് കറക്റ്റ് സമയത്തിന് കാണണമെന്നൊന്നുമില്ലല്ലോ. എല്ലാവരും നമ്മളെപ്പോലെ തിരക്കില്ല ആൾക്കാർ തന്നെയല്ലേ. പിന്നെ നമ്മളെ ചാനലിൻ്റെ താഴെ തന്നെ ചില കൂട്ടുകാരൊക്കെ വന്നിട്ട് പിന്നെ സപ്പോർട്ട് ചെയ്യാനൊക്കെ പറയലുണ്ട്. പിന്നെ ഞാൻ സബ് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ എൻ്റെ ചാനൽ വന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മക്കളെ സമയമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ വരാത്തതും സബ്സ്ക്രൈബ് ചെയ്യാത്തതൊക്കെ. പിന്നെ വെറുതെ നമ്മൾ പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒരു കാര്യമില്ല. നമ്മൾ ആഴ്ചയിൽ ഒരു രണ്ട് മൂന്ന് വീഡിയോസെങ്കിലും കാണുന്നുണ്ട്, എന്നാലല്ലേ അതുകൊണ്ടൊരു ഗുണം ഉണ്ടാവുള്ളൂ. അല്ലാതെ ആരോടും ഒന്നും ഉണ്ടായിട്ടല്ല കേട്ടോ. ഇൻഷാ അല്ലാ എന്തായാലും ഞാൻ എനിക്ക് ടൈം കിട്ടുമ്പോൾ ഓരോരുത്തരെ വീഡിയോ വന്ന് കണ്ട് ഞാനും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളൊരു സബ്സ്ക്രൈബർ ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ട് മൂന്ന് ദിവസം മുന്നത്തെ വീഡിയോയിലാണ്. അപ്പോൾ ഞാൻ അന്നൊക്കെ പറയാൻ വിട്ടുപോയതാണ്. സാജിദ എന്നാണ് കേട്ടോ ഒരു പേര്. അപ്പോൾ വലിയൊരു ഹായ് അവർക്ക്. അപ്പോൾ അതൊക്കെ ഇതിൻ്റെ ഇടയിൽ കൂടെ അങ്ങനെ പറഞ്ഞു പോവാണ് കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് ഓർമ്മ ഉണ്ടാവില്ല, ഓർമ്മ ഉണ്ടാവുന്ന സമയത്ത് പറയണമെന്നുള്ളൂ. അപ്പോൾ നമ്മളെ ചോറൂറ്റൽ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ലെയറായിട്ടാണ് നമ്മളിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ലെയർ ഇട്ട് കൊടുത്തു. എന്നിട്ട് പിന്നെ അതിക്ക് കളറും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. റെഡ് കളറും യെല്ലോ കളറും ഒക്കെ കുറേശ്ശെ ചേർത്ത് കൊടുത്തു. പിന്നെ അതാ നമ്മൾ ബീഫ് വേവിച്ചെടുത്ത ആ ഗ്രേവി ഉണ്ടായിരുന്നല്ലോ, അതും ഇതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ള ചോറും അതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ മേലെ ഇതേപോലെ തന്നെ പിന്നെ നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ പിന്നെ ബീഫ് വേവിച്ച ഗ്രേവിയും അതേപോലെ തന്നെ ഈ റെഡ് കളറും യെല്ലോ കളറും ഒക്കെ കുറേശ്ശെ അങ്ങനെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
പിന്നെ ഒരു കിലോ ബിരിയാണി ആയാലും അതേപോലെ മന്തി ആയാലൊക്കെ ഒരു കിലോൻ കൊണ്ട് എത്ര ആൾ കഴിക്കും ഫുഡ് എന്നൊക്കെ ചോദിക്കലുണ്ട് ചില കൂട്ടുകാരൊക്കെ കമൻറ്റിലൂടെ. ഒരു കിലോ കൊണ്ട് ആറ് ആൾക്കാരാണ് കേട്ടോ നമ്മൾ പറയൽ. പക്ഷേ ചിലപ്പോൾ ഏഴും എട്ടും ഒക്കെ ആൾക്കാർ പോവും. കാരണം നമ്മൾ കഴിക്കണതിനനുസരിച്ചാണ്. ചില ആൾക്കാർ നല്ലോണം ഫുഡ് കഴിക്കൂലേ, ചില ആൾക്കാർ കുറച്ചേ കഴിക്കുള്ളൂ. അപ്പോൾ അതൊക്കെ കഴിക്കണതിനനുസരിച്ചാണ് കേട്ടോ. എന്തായാലും ഒരു ആറാൾക്കാർ എന്തായാലും പോവും. നമ്മളിപ്പോൾ ഈ ഉണ്ടാക്കണത് ആറാൾക്കുള്ള ഫുഡാണ് കേട്ടോ. ഇനി നമ്മൾ മാറ്റി വെച്ച ആ ബീഫ് ഇതിൻ്റെ മേലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ചോറൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് കഴിഞ്ഞിട്ടോ. ഇനി ഇതും കൂടെ ഇതിൻ്റെ മേലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കുറച്ചായിട്ടാണ് കേട്ടോ ഈ പിന്നെ വലിയൊരു ചെമ്പിൽ കുറച്ചിങ്ങനെ കാണുന്നത്. ഇതിലേറെ ചെറിയ ചെമ്പിൻ്റെ അടുത്തില്ല മക്കളെ, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ മേലേക്ക് ഇനി നമുക്ക് കരിയൊക്കെ ഇട്ട് കൊടുത്താണ്ട് പിന്നെ പുകയിച്ചെടുക്കണം. അപ്പോൾ അതിൻ്റെ മുന്നേ ഞാൻ കുറച്ച് മന്തി മസാല ഇതിൻ്റെ മേലെ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ മന്തി മസാലയൊക്കെ ഞാൻ വീട്ടിലുണ്ടാക്കിയത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ റെസിപ്പി ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ അതിൻ്റെയൊക്കെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതേപോലെ മയോണൈസ് ഉണ്ടാക്കണേ, പിന്നെ ചട്നി ഉണ്ടാക്കണേ ഒക്കെ റെസിപ്പി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ അതിൻ്റെയൊക്കെ ലിങ്ക്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ താല്പര്യമുള്ളവർ ഒന്ന് കണ്ടു നോക്കോണ്ടി. പിന്നെ ഇതാ നമ്മളെ പിന്നെ മന്തിക്ക് ഇതാ ഞാൻ കരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കരിയല്ല, കനലിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മേലെ കൂടെ കുറച്ച് സൺഫ്ലവർ ഓയിലൊക്കെ ഒഴിച്ചു കൊടുത്തു. ഇനി പുക പോവാതെ അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതാ അടുപ്പത്തേക്കും വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കനൽ ഇതിൽ നിന്ന് മാറ്റണുണ്ട് കേട്ടോ ഞാൻ. നല്ല കനലുണ്ട് അടുപ്പിൽ. നമ്മളൊക്കെ ഈ ഒരു അടുപ്പിൽ തന്നെയല്ലേ ഉണ്ടാക്കിയത്. അപ്പോൾ അത്യാവശ്യം നല്ല കനലുണ്ട് കേട്ടോ. അപ്പോൾ താഴെ ഭാഗം കരിഞ്ഞു പോവും നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ. പിന്നെ ബിരിയാണി ഉണ്ടാക്കണ പോലെയല്ലല്ലോ മന്തി ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഇപ്പോൾ അതിൻ്റെ അടിക്ക് ചേർത്ത് കൊടുത്തത് കുറച്ച് മസാലയൊക്കെ ഉള്ളൂ. അപ്പോൾ വേഗം ഉണ്ട് അടി പിടിക്കാൻ. അപ്പോൾ കുറച്ച് കനലൊക്കെ കോരിയിട്ട് അതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ വേഗത കുറച്ച് ഓലക്കൊടി വെച്ചിട്ടൊന്ന് കത്തിച്ച് കൊടുക്കുന്നുണ്ട്. ഇതന്നെ കത്തിച്ച് കൊടുക്കുള്ളൂ കേട്ടോ, ഇനി വേറെ കത്തിച്ച് കൊടുക്കൂല. ഈ എടുത്ത ഓലക്കൊടി മാത്രം ഒന്ന് കത്തിച്ച് കൊടുക്കും. അപ്പോൾ ആ ചെമ്പൊക്കെ ഒന്ന് ചൂടായി ആവി മേലേക്ക് വരുന്നതോട് കൂടിയിട്ട് തീയൊക്കെ കെടുത്തി കൊടുക്കും. പിന്നെ നല്ലൊരു വെയിറ്റും അതിൻ്റെ മേലെ കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ കുറേ പാത്രങ്ങളുണ്ട് കേട്ടോ കഴുകാൻ. ഇനിയിപ്പോൾ ഇതൊക്കെ കഴുകി വെക്കണം. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്ക് ഗ്യാപ്പൊക്കെ കിട്ടുമ്പം അതൊക്കെ അങ്ങനെ ചെയ്യുമ്പോൾ കുറേ സമയം അങ്ങനെ ലാഭമായിട്ട് കിട്ടും. വെറുതെ നിൽക്കലില്ല കേട്ടോ. ഇതിൻ്റെയൊക്കെ ഇടയിൽ ഓരോ പണികൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ക്യാമറയിൽ മുഴുവൻ കാണിച്ചു തന്നാൽ പിന്നെ ഒരുപാട് അത് കാണാൻ തന്നെ സമയം ഉണ്ടാവുള്ളൂ. പിന്നെ എല്ലാവർക്കും ബോറടിക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ വേറെ പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. തുണികൾ കഴുകിയിട്ടിട്ടുണ്ട്, അത് തോരട്ടിട്ടില്ല, ബക്കറ്റിലാക്കി വെച്ചിക്കണ്. ഇനി എപ്പോഴാണ് ഞാനതൊക്കെ ചെയ്തിട്ട് രണ്ട് മണിയാകുമ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് വരിക? രണ്ട് മണിയാകുമ്പോൾ എന്തായാലും വരാൻ കഴിയില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. രണ്ട് മണിക്കേക്കാളും ചിലപ്പോൾ ഇത് എഡിറ്റ് ചെയ്യാൻ നിൽക്കന്നെ. അങ്ങനെ പിന്നെ അതൊക്കെ ദം ചെയ്തെടുത്ത് അതിൻ്റെ ഇടയിൽ ഞാൻ വന്നിട്ട് മീനൊക്കെ നന്നാക്കി, മത്തി മീനേന് കേട്ടോ, അതൊക്കെ നന്നാക്കി ഇവിടെ മീൻ കറി ഉണ്ടാക്കുന്നുണ്ട്. തട്ടിക്കൂട്ടിയ മീൻ കറിയാണ് കേട്ടോ. പക്ഷേ അടാറ് ടേസ്റ്റ് ആണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിന് കഴിക്കാൻ. പിന്നെ ഞാൻ എപ്പോഴും നിങ്ങൾക്ക് കാണിച്ചു തരലുണ്ട്, തക്കാളിയൊക്കെ പൊട്ടിച്ചാണ്ടൊരു മീൻ കറി ഉണ്ടാക്കൂലേ, അങ്ങനത്തെ മീൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. വേറെ ഒന്നുമില്ല, മീൻ കറി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഫുഡ് കഴിക്കാൻ ഞാനും ഉണ്ട്, അതേപോലെ നമ്മളെ അനിയത്തിക്കുട്ടി ഉണ്ടല്ലോ ഓളും ഉണ്ട്, പിന്നെ ചിഞ്ചുമോളും ഉണ്ട് കേട്ടോ. ചിഞ്ചുമോൾക്ക് ഇന്ന് സുഖമല്ല, അതുകൊണ്ട് സ്കൂൾക്ക് പോയിട്ടില്ല.
അപ്പോൾ നമ്മൾ ജുബിത്താത്ത വിളിച്ചിന് കേട്ടോ. ജുബിത്താത്താൻ്റെ വീട്ടിലേക്കാണ് ഇന്നിപ്പോൾ ഈ മന്തി ഉണ്ടാക്കി കൊടുക്കണത്. അപ്പോൾ ഓരോ ഗസ്റ്റ് വന്നിക്കണെന്ന് പറഞ്ഞ് ഞാൻ കണ്ടും ചെയ്തിട്ടോ. അതിലാണ് ഓരോ വണ്ടി പോയത്. അപ്പോൾ ഞാൻ വേഗം ഇത് പൊട്ടിച്ചിട്ട് ഇനി കൊണ്ടുപോയി കൊടുക്കട്ടെ. ഈ പൊട്ടിച്ചാണ്ട് പാത്രത്തിലാക്കി കൊണ്ടുവന്നാൽ മതി എന്ന് പറഞ്ഞിനി. അപ്പോൾ ഞാനിതാ പിന്നെ ചെമ്പിന്നൊക്കെ മാറ്റി കൊടുക്കുന്നുണ്ട്. നമുക്ക് കൊണ്ടുപോകാനുള്ള ചെമ്പൊക്കെ ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഓര് കഴിച്ചിട്ട് പറയട്ടെ കേട്ടോ, ടേസ്റ്റ് ഉണ്ടേനോ ഇല്ലേനോ എന്നൊക്കെ. എന്തായാലും ബീഫ് നല്ലോണം വെന്തിക്കണ്, അതേപോലെ തന്നെ പിന്നെ റൈസും നല്ലോണം വെന്തിക്കണ്. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയാണ്ട് ഞാൻ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടേനി പറയുമ്പോൾ മോശമല്ലേ. അപ്പോൾ ചെമ്പിൻ്റെ താഴെ നമ്മൾ മസാല ഇട്ട് കൊടുത്തത് ഇതിൽ കൂടെ ആകെ മിക്സാക്കി കൊടുത്തിട്ടോ. പിന്നെ മേലെ നമ്മൾ കുറച്ച് പിന്നെ മസാല വെച്ചിനല്ലോ, അത് ഇതിൻ്റെ മേലേക്ക് ഇതേപോലെയും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു വിളമ്പി കഴിക്കട്ടെ. അപ്പോൾ ഞാനിത് കൊണ്ടേ കൊടുക്കട്ടെ കേട്ടോ. എന്നിട്ട് വേണം വന്നിട്ട് ചോറ് കഴിക്കാൻ. നല്ല വിശപ്പുണ്ട്. അപ്പോൾ നമ്മളെ മത്തി മുളകിട്ടതും ചോറും അവിടെ കാത്തിരിക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും ചിഞ്ചും കൂടി കൂടിയിട്ടാണ് ഇത് കൊണ്ടേ കൊടുക്കുന്നത്. ചിഞ്ചുമോള് മയോണൈസും ചട്നിയും കയ്യിൽ പിടിച്ചു, ഞാൻ ചോറും കയ്യിൽ പിടിച്ചു. നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ, അധികം നടക്കാനൊന്നുമില്ല. പിന്നെ വന്നിട്ട് ഇതാ നമ്മളെ മീൻ കറിയൊക്കെ കൂട്ടിയിട്ട് ഫുഡ് കഴിക്കാണ്. അപ്പോൾ ഇനി ഇൻഷാല്ലാ നമുക്ക് നാളത്തെ വീഡിയോയിൽ കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഏതെങ്കിലും ഒരു ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ thank you for watching.